തായിനേരി ബൈപ്പാസ് കുറിഞ്ഞി റോഡിന്റെ അവസ്ഥ ശോചനീയമായി തുടരുന്നു. തായിനേരിയിൽ നിന്നും അന്നൂരിൽ എത്തിച്ചേരുന്ന റോഡാണ് കുണ്ടും കുഴിയും നിറഞ്ഞ് ദുരിതയാത്രയ്ക്കിടയാക്കുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പണിത ഈ റോഡ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതേ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഒരു വശം ചരിഞ്ഞ രീതിയിലുള്ളതും കുണ്ടും കുഴിയും നിറഞ്ഞതുമായ റോഡ് യാത്രായോഗ്യമാക്കാൻ അധികൃതർ മുൻകൈയെടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
അവസ്ഥ വളരെ ദയനീയമാണ്. എല്ലാം മറ്റ് ഈ payyannur നഗരസഭയ്ക്ക് ചുറ്റും അതുപോലെ തന്നെ അതിന് പുറത്തുള്ള റോഡുകളൊക്കെ വളരെ നല്ല രീതിയിലുള്ള റോഡുകളാണ് ഉള്ളത്. നമ്മുടെ കുറിഞ്ഞി റോഡിന്റെ അവസ്ഥ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയുള്ളത്. ആ റോഡ് തന്നെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ഭാഗവും നടു പൊന്തിയിട്ട് രണ്ട് ഭാഗം താണിട്ട് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൈക്കിൾ പോകുമ്പോൾ തന്നെ ശരിക്കും ചെരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ റോഡ് ആകെ ശരിയാക്കി തരുന്നത് നമ്മുടെ കുറിഞ്ഞി ഉത്സവത്തിന് ഒരു പാച്ച് വർക്ക് മാത്രമായിട്ടാണ്. മറ്റ് സാധാരണ രീതിയൊന്നും ചെയ്യില്ല. 25 വർഷത്തോളമായി ഈ റോഡ് ടാർ ചെയ്തിട്ട്. ഇപ്പോൾ ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഇത് നമുക്കൊക്കെ പോകുമ്പോൾ വളരെ വിഷമമുണ്ട്. കാരണം കുണ്ടും കുഴിയിൽ വീണ് വണ്ടിക്കൊക്കെ ഒരുപാട് പണി വരുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് ശരിക്കും വീതി കൂട്ടിയിട്ട് മെക്കാഡം ടാർ ചെയ്ത് ജനങ്ങൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ റോഡ് വളരെ മോശമായിട്ടല്ലേ നിരന്തരം ഇപ്പം സ്കൂൾ കുട്ടികൾ സൈക്കിളെടുത്ത് പോകുന്നത്, അങ്ങനെ പെണ്ണ് സ്ത്രീകളെല്ലാം സ്കൂട്ടറെടുത്ത് പോകുന്നത്, ഒരുപാട് സ്ത്രീകൾ ഇവിടെ എല്ലാം കുണ്ടിലെല്ലാം വീണിട്ട് വളരെ അപകടം പറ്റുന്നുണ്ട്. വളരെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു കൺട്രോൾ കിട്ടാത്ത രീതിയിൽ, ഒരു ശാസ്ത്രീയമായ രീതിയിലല്ല ഈ റോഡ് ഉള്ളത് എന്നുള്ളതാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് വേണ്ടപ്പെട്ടവർ നല്ല രീതിയിലാക്കുവാനുള്ളൊരു ശ്രമം നടത്തണമെന്നാണ് പറയുന്നത്.
ഈ BK മുതൽ അന്നൂരമ്പലം വരെയുള്ള ഈ റോഡിന്റെ സ്ഥിതി വളരെ പരിതാപമാണ്, വളരെ ദയനീയമാണ്. കുണ്ടും കുഴിയും കാൽനട യാത്രക്കാർക്ക് പോലും പറ്റാത്ത സ്ഥിതിയാണ് ആ റോഡ്. അതുപോലെ BK മുതൽ ഹൈവേ വരെയുള്ള ബൈപ്പാസ് റോഡ് വളരെ ദയനീയമാണ്. കഴിഞ്ഞ വർഷം 7 ദിവസം പൂട്ടിയിട്ടിട്ട് മെക്കാഡം, സെമി മെക്കാഡം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയത്. ആ ബൈപ്പാസിന്റെ സ്ഥിതി എന്നാണ് ഇപ്പോൾ. അതിലൂടെ പോകാൻ പറ്റുക? എത്ര വാഹനങ്ങൾ പോകുന്ന റോഡുകളാണ് ഈ തായിനേരി കുറിഞ്ഞി റോഡും ഈ ബൈപ്പാസ് റോഡും. ഇതെന്താ ഇവർക്ക് മെക്കാഡം ചെയ്തുകൂടെ? നന്നായി ചെയ്തു കഴിഞ്ഞാൽ ഈ വർഷാവർഷം തോറും ഈ പണം ഇങ്ങനെ വാരിച്ചാടണം. ഈ പാച്ച് വർക്ക് എന്ന് പറഞ്ഞ് കുറിഞ്ഞി തെയ്യം ഉണ്ടെങ്കിൽ പാച്ച് വർക്ക് ചെയ്യും. ആ കുറിഞ്ഞി തെയ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നതാണ്, ഇല്ലെങ്കിൽ അതും ചെയ്യില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ മഴക്ക് മുമ്പേ ഈ താൽക്കാലികമായി ഈ കുണ്ടടച്ചു തന്നില്ലെങ്കിൽ നമ്മളതിന് കാര്യം ദയനീയമാണ്. ഓട്ടോറിക്ഷക്കാർ ഇപ്പോൾ പിൻവലിഞ്ഞു, അതിലൂടെ പോകുന്നില്ല. അവർ അന്നൂർ ശാന്തിഗ്രാമം വഴിയാണ് പോകുന്നത്. നമ്മൾ ഈ മൂന്ന് ട്രക്കർ അന്നൂർ ശാന്തിഗ്രാമം മുമ്പേ ഓടാൻ വിടൂല. നമ്മളിപ്പോൾ എന്താ വേണ്ടത്? കുട്ടികളെ വിചാരിച്ചിട്ടാണ് ആ കുണ്ടിലിട്ട് അടിക്കുന്നത്. ദിവസം ബെയറിങ് പോലെ ലീഫ് പൊട്ടലും ഈ വർക്ക്ഷോപ്പ് കൊണ്ട് കൊടുക്കലാ പണി. ഇതിലൊന്നും ഒരു ഒന്നുമില്ല. ഈ പാച്ച് വർക്ക് എന്ന് പറഞ്ഞ് ഈ വർഷാവർഷം തോറും ഇങ്ങനെ ഇങ്ങനെ ഈ സാമ്പ് പൊട്ടിക്കുന്ന പരിപാടി മതിയാക്കണേ. ഇനി നമ്മൾ പറയും, ഇനി അത് ചെയ്യണ്ട, നിങ്ങൾ മെക്കാഡം തന്നെ ചെയ്യണം. ഈ രണ്ട് റോഡും വളരെ ഭംഗിയായിട്ട് മെക്കാഡം ചെയ്ത് കഴിഞ്ഞാൽ ഇത് എവിടുന്ന് വരുന്ന വാഹനമാണെന്നറിയോ? കാസർഗോഡ് ജില്ലയിൽ നിന്ന് എടയിലക്കാട് അവിടുന്ന് വരുന്ന വാഹനങ്ങളെല്ലാം ഗൾഫിലേക്ക് പോകുന്നവരും വിമാനത്താവളത്തിൽ പോകുന്നവരെല്ലാം ഈ തായിനേരി കുറിഞ്ഞി റോഡാണ് ഉപയോഗിക്കുന്നത്. ശാന്തിവിള റോഡല്ല. ഞാൻ കാണുന്നല്ലേ, നമ്മൾ സ്ഥിരം ഓടുന്നല്ലേ ഇതിലെ കൂടെ. ഓരോരോ വാഹനം എനിക്കറിയാം എവിടുന്നാ വരുന്നതെന്ന്. വളരെ ദയനീയാണ്. അവരിപ്പോ അന്നൂർ വഴി അപ്പുറത്തേ കൂടെ കട്ട് ചെയ്ത് പോയി, ജയിലിൽ കൂടെ പോകും. എന്നാലും തിരക്കാണ്. വളരെ മോശമാണ് ഈ റോഡിന്റെ സ്ഥിതി. അതുകൊണ്ട് ഈ ഇത്രയും പെട്ടെന്ന് ഈ BKM മുതൽ അന്നൂരമ്പലം വരെ ഈ നമ്മുടെ ബൈപ്പാസ് റോഡ് മെക്കാഡം ചെയ്യണം, നല്ല മെക്കാഡം ചെയ്യണം, വൃത്തിയിൽ ചെയ്യണം. പരിചയമുള്ള റോഡായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു പോകുന്നതാണ്. ആ റോഡിൽ ഒരുപാട് പാളിച്ചകളുണ്ട്. അതൊക്കെ ശരിയാക്കി നല്ലൊരു മെക്കാഡം അടുത്ത് തന്നെ എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അതിന് വേണ്ടപോലെ ചെയ്യണം. താൽക്കാലികമായി മഴക്ക് മുമ്പേ ഒന്ന് ആ കുണ്ടടച്ചേക്കും ചെയ്യണം. അത് ചെയ്ത ഉടനെ ഇത് മെക്കാഡം ചെയ്യണം.
MKC bureau, Payyanur.